ഇറ്റലിയിലെയും ബൊഹീമിയയിലെയും രാജാക്കന്മാർ ജോൺ ഹസ്സിന് ഒരു ഉറപ്പ് കൊടുത്തു. നവീകരണ നായകനായ ജോൺ ഹസ്സിന് യാതൊരു അനർത്ഥവും സംഭവിക്കാതെ നോക്കിക്കൊള്ളാം. ബൊഹീമിയയിൽ നിന്നും കസ്റ്റഡിയിൽ കൊണ്ടുപോകുമ്പോൾ ജോൺ ഹസ് എന്ന നീതീകരണ പ്രസംഗിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന രാജകീയ ഉറപ്പ്. തന്റെ സന്ദേശവും ജീവിതവും എല്ലാ നീതിയോടുകൂടിയും പരിരക്ഷിക്കപ്പെടും. രാജാക്കന്മാരുടെ നേരിട്ടുള്ള ഉറപ്പായിരുന്നു അത്. എന്നാൽ രണ്ട് രാജാക്കന്മാരും അവരുടെ വാക്ക് തെറ്റിച്ചു. ആയിരത്തി നാനൂറ്റി പതിനഞ്ചിൽ ജോൺ ഹസ് ഈ രാജാക്കന്മാരുടെ തന്നെ കൽപ്പനയാൽ രക്തസാക്ഷിയായി. ഇംഗ്ലണ്ടിലെ തോമസ് വെന്റ്വർത്ത് ചാൾസ് ഒന്നാമൻ രാജാവിന്റെ വലങ്കൈയായിരുന്നു. ചാൾസ് രാജാവ് ഒരിക്കൽ പറഞ്ഞു, ചാൾസ് രാജാവ് എന്ന എൻ്റെ ഒരു വാക്കുകൊണ്ട് പോലും വെന്റ്വർത്ത് ആയുഷ്കാലത്ത് ഒരിക്കൽ പോലും മുറിവേൽക്കില്ല. എന്നാൽ ചില നാളുകൾക്ക് ശേഷം അതേ ചാൾസ് രാജാവ് തന്നെ വെന്റ്വർത്തിന്റെ മരണവിധിയിൽ ഒപ്പിട്ടു. ദൈവം സൃഷ്ടിച്ച മനോഹര ഭൂമിയിൽ ഹാബേൽ എന്ന സഹോദരനെ കയീൻ തന്റെ സ്വാർത്ഥതയിൽ അനാവശ്യമായി അവനോട് കയർത്ത് അവനെ കൊന്നു. യോസേഫ് എന്ന സ്നേഹബാലനെ അവന്റെ സ്വന്തം സഹോദരന്മാർ അവന്റെ അങ്കി നീക്കിക്കളഞ്ഞ് പൊട്ടക്കിണറ്റിൽ ഇട്ടു. ദാവീദ് എന്ന കിന്നരം വായനക്കാരനായ അഭിഷക്തനെ ശൗൽ എന്ന രാജാവ് പലതവണ ഉപദ്രവിച്ചു, അധിക്ഷേപിച്ചു. ദൈവത്തിന്റെ സത്യപ്രവാചകനായ മീഖായാവിനെ ദൈവിക സന്ദേശം കൗശലത്തിൽ പറയിപ്പിച്ചതിനു ശേഷം ആഹാബ് രാജാവ് വഞ്ചിച്ച് കാരാഗ്രഹത്തിലിട്ടു. യഹൂദ രാജാവായിരുന്ന യോവാശ് ദൈവത്തിന്റെ പ്രവാചകനായിരുന്ന സഖരിയാവിനെ ദൈവാലയത്തിന്റെ പ്രാകാരത്തിൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞു കൊന്നു. യേശുവിനെ ഒറ്റിക്കൊടുത്തത് തന്റെ കൂടെ നടന്ന പന്തിരുവരിൽ ഒരുവനായ യൂദയാണ്. ബറബാസിനെ വിട്ടുതരിക, നസറേനായ യേശുവിനെ ക്രൂശിക്ക എന്ന് ജനം നിലവിളിച്ചു പറഞ്ഞു. അതിക്രമക്കാരനായ ബറബാസിനെ അവരുടെ ഇടയിൽ സ്വതന്ത്രനായി ജീവിക്കുവാൻ അവർ അനുവദിച്ചു. യേശുവിനെയോ അവർ ചാട്ടവാറുകൊണ്ട് അടുപ്പിച്ച് ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു. പൗലോസ് എന്ന അപ്പോസ്തലനെ തന്റെ നല്ല ആയുസിന്റെ നല്ല വർഷങ്ങൾ നൽകി താൻ അധികം സ്നേഹിച്ച ഏഷ്യയിലെ എല്ലാവരും തന്നെ കൈവിട്ടു. ഇതാണ് ഒറ്റപ്പെടലിന്റെ നാൾവഴി. ഇതിന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും പിരിയുകയില്ല എന്ന് വാക്ക് നൽകിയവർ തള്ളിക്കളയുന്നത് വേദന ഉളവാക്കുന്നതാണ്. അവരുടെ പ്രവൃത്തിക്ക് അവർ ന്യായീകരണങ്ങൾ കണ്ടെത്തുന്നു. പഴികൾ ചാരി അവർ ഇരുളിൽ മറഞ്ഞ് രസിക്കുന്നു. ഞെരുക്കത്തിൻ്റെയും ഇടുക്കത്തിൻ്റെയും പാതയാണത്. അതെല്ലാവർക്കും ദൈവം നൽകുകയില്ല. ദൈവം ചിലരെ മാത്രം അതിനായി തിരഞ്ഞെടുക്കും. കല്ലേറ് കൊള്ളാനും മുറിവേൽക്കുവാനും ക്രൂശ് വഹിക്കുവാനും തൻ്റെ പ്രിയരെ മാത്രം ദൈവം തിരഞ്ഞെടുക്കുന്നു. അവരെ തൻ്റെ പൊന്നുകരത്തിൽ വഹിക്കുവാനും കർത്താവിനറിയാം. അവരെ അങ്ങ് അക്കരെ എത്തിക്കുവാനും കർത്താവിനറിയാം. എന്നാൽ അവർ കർത്താവിൽ മാത്രം ആശ്രയിക്കണം. കർത്താവിനെ മാത്രം കാണണം. ആര് തള്ളിക്കളഞ്ഞാലും അവരെ ചേർത്ത് നിർത്തി പരിലാളിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ അവരറിയണം. അതാണ് തൻ്റെ ഭക്തരുടെ വഴി.
ഇത് പറഞ്ഞിട്ട് യേശു ഉള്ളം കലങ്ങി, ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് സാക്ഷീകരിച്ചു പറഞ്ഞു. ഇത് ആരെക്കുറിച്ച് പറയുന്നു എന്ന് ശിഷ്യന്മാർ സംശയിച്ച് തമ്മിൽ തമ്മിൽ നോക്കി. ശിഷ്യന്മാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരുത്തൻ യേശുവിന്റെ മാർവിടത്ത് ചാരിക്കൊണ്ടിരുന്നു. ശിമോൻ പത്രോസ് അവനോട് ആംഗ്യം കാട്ടി അവൻ പറഞ്ഞത് ആരെക്കൊണ്ട് എന്ന് ചോദിപ്പാൻ പറഞ്ഞു. അവൻ യേശുവിന്റെ നെഞ്ചോട് ചാഞ്ഞു, കർത്താവേ, അത് ആരെന്ന് ചോദിച്ചു. ഞാൻ അപ്പഖണ്ഡം മുക്കിക്കൊടുക്കുന്നവൻ തന്നെയെന്ന് യേശു ഉത്തരം പറഞ്ഞു. ഖണ്ഡം മുക്കി ശിമോൻ ഇസ്കരിയോത്താവിന്റെ മകനായ യൂദയ്ക്ക് കൊടുത്തു. ഖണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവനിൽ കടന്നു. യേശു അവനോട്, നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു.